ഏ ശിവാനി കുഞ്ഞ് വന്നേ, ശിവാനി കുഞ്ഞ് വന്നേ, ശിവാനി കുഞ്ഞ് വന്നേ, ഏ ശിവാനി കുഞ്ഞ് വന്നേ,
ചേച്ചി വന്നേ, ചേച്ചി വന്നേ.
ഏ തല്ലല്ലേ?
ശിവാനി കുഞ്ഞ് വന്നേ, ശിവാനി കുഞ്ഞ് വന്നേ, ശിവാനി കുഞ്ഞ് വന്നേ.
കല്ലൂസേ, നല്ല രീതിക്ക് തല്ലു. അവള് അവളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതല്ലേ, കുറെ ദിവസത്തിന് ശേഷമല്ലേ നിന്നെ കാണുന്നേ.
പിന്നെ പിന്നെ പിന്നെ
മക്കളെ തല്ലടാ.
ആ പാടില്ല പാടില്ല. ആ
എന്താണ് ഇത്ര ബഹളം? നീ തപ്പെത്തി?
Just landed.
Shiva, നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വരുമ്പോ വിളിച്ചു പറഞ്ഞിട്ട് വരണോന്ന്?
അങ്ങനെ വന്ന ഈ ഒരു ത്രില്ല് കിട്ടുവോ? കിട്ടോ മക്കളെ?
ഇല്ല.
കിട്ടോ?
ഇല്ല,
അതാണ്.
നീ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിക്കായിരിക്കായിരുന്നേ.
പിന്നെ പിന്നെ നീ കൊറേ വിളിക്കും. നീ പന്ത്രണ്ട് മണിക്ക് വിളിക്കുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം, അത് വേറെ കാര്യം.
ഡേയ്, ഞാൻ മെല്ലെ വിളിച്ചാ പറയാം കേട്ടോ.
കുഞ്ഞമ്മ, കൈവീശിയാണോ അമ്മ?
ഓ കുഞ്ഞമ്മ അങ്ങനെ കയ്യും വീശി വരുവോ? കുഞ്ഞമ്മ രണ്ടാൾക്കും കൊറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആക്രാന്തം കാണിച്ച ധൃതി കാണിച്ച രണ്ടാൾക്കും തരൂല.
പാർക്കുഞ്ഞമ്മ ധൃതി കാണിക്കുന്നേ.
ഞാൻ ധൃതി പിടിക്കത്തില്ല, നീയും ധൃതി പിടിക്കത്തില്ല.
ഇല്ല.
അളിയോ, എന്തുവാ new year plans?
ഓ, New year plans നമുക്ക് സെറ്റ് ചെയ്യാം. ശിവ വന്നാലേ ഉള്ളൂ, പോയി ഫ്രഷ് ആയിട്ടൊക്കെ വാ.
ആ
അതെ തന്നെ, ആദ്യമേ എന്തെങ്കിലും കഴിക്ക്.
ഓക്കേ.
ആ ഡേ ശിവ, ഡേയ് രണ്ടു മൂന്ന് ദിവസമായിട്ട് നിന്നെ അമ്മൂമ്മ തിരക്കണുണ്ടായിരുന്നു, ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നിന്റെ കാര്യം.
ഉം തിരക്കും, എന്നെ അമ്മൂമ്മ തിരക്കും. അതെങ്ങനാ, അമ്മൂമ്മയ്ക്ക് മാത്രല്ലേ ഈ വീട്ടിൽ എന്നെ പറ്റി ഒരു ചിന്തയുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും നമ്മളെ ഓർക്കാൻ പോലും സമയമില്ലല്ലോ.
ദേ കൊച്ചെ, അങ്ങനെ പറയരുത് കേട്ടാ. കഴിഞ്ഞ ദിവസം കൂടെ നമ്മളെന്തോ സംസാരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും നിന്റെ കാര്യം ഞാൻ സിദ്ധുവിന്റെ അടുത്ത് പറഞ്ഞതാ അല്ലേ സിദ്ധു?
എപ്പാ, എനിക്ക് ഓർമ്മയൊന്നുമില്ല.
ഉം അതെങ്ങനാ, പറഞ്ഞാലല്ലേ ഓർമ്മയുണ്ടാവുള്ളൂ.
എടാ പറഞ്ഞെന്ന്, നമ്മൾ ഇന്നലെ വൈകുന്നേരം റൂമിൽ ഇരുന്ന് ചായ കുടിച്ചോണ്ടിരുന്നില്ലേ അപ്പോ?
ആ ആ
ആ
ഉം
കുഞ്ഞിനെ ഓർമ്മയുണ്ടാ?
ഇല്ല, ആണ് ഞാനിവിടെ ഇല്ലല്ലോ, കുഞ്ഞപ്പണത്തല്ലേ എപ്പോഴും.
ശിവാനി, ഞങ്ങൾ ശിവാനിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്.
ഓ
പക്ഷെ ലച്ചൂസ് ശിവാനി എന്നുള്ള പേര് പോലും ഇവിടെ മിണ്ടാറില്ല.
ദേ സിദ്ധു ചുമ്മാ കള്ളം പറഞ്ഞുണ്ടല്ലോ.
ഞാനെപ്പോഴാ കള്ളം പറഞ്ഞേ?
നീ ഇപ്പൊ കള്ളം പറഞ്ഞല്ലേ?
ഞാൻ കള്ളം പറഞ്ഞില്ല, ഞാൻ ഉള്ള കാര്യത്തിനാ പറഞ്ഞേ.
എന്റെ ശിവാനി, ഇവിടെ നിന്റെ പേര് ഞാൻ മാത്രമേ പറയാറുള്ളൂ, വേറെ ഒറ്റ മനുഷ്യനോട് പറയാറില്ല.
ലച്ചു ചുമ്മാ അങ്ങോട്ട് തള്ളി വിടുക അല്ലേ?
തള്ളി വിടണമെന്നാ, തള്ളി വിടുന്നു നിന്റെ.
ആ എന്റെ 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 വീട്ടുകാരെ പറയാൻ വന്നല്ലേ നീ?
എന്റെ ദൈവമേ, ദേ ചുമ്മാ ഞാൻ മനസ്സിൽ പോലും വിചാ
മനസ്സിൽ പോലും അല്ല, നീ എന്റെ വീട്ടുകാരെ തന്നെ പറയാൻ വന്ന, എനിക്ക് മനസ്സിലായി.
അതേടോ, ഞാൻ തന്റെ വീട്ടുകാരെ തന്നെ പറയാൻ വന്നത്. താൻ എന്ത് ചെയ്യും?
കണ്ട ഇവിടെ സ്വഭാവം കണ്ട, ഇതാണ് ഇവിടെ യഥാർത്ഥ സ്വഭാവം.
ആ ഇതാണ് എന്റെ യഥാർത്ഥ സ്വഭാവം. എന്താ കുഴപ്പം അതിന്?
എന്ന് വിളി
ചേച്ചി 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 പോട്ടെ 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 പോട്ടെ.
എന്തോ ദേശിക്ക്?
അവളെ വിളിച്ചിട്ട് പോയെ.
എന്റെ ശിവാനി, ഇവിടെ നിന്റെ കാര്യം ഞാൻ മാത്രമേ പറയാറുള്ളൂ.
കുഴപ്പമില്ല, ഞാൻ സമ്മതിച്ചു ചേച്ചി.
ശിവാനെ അവള് ചുമ്മാ പറഞ്ഞ കള്ളോ?
കള്ളം പറയുന്നൊക്കെ പറഞ്ഞാ.
വാ, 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 വാ.
അച്ഛാ, ന്യൂ ഇയർ കൊള്ളാവോ?
അറിയില്ല കല്ലൂസേ.